അസ്സലാമു അലൈക്കും. നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വളരെ എഫക്റ്റീവായ ആത്മീയമായ ഒറ്റമൂലിയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. ആർക്കെങ്കിലും ഒരാവശ്യമുണ്ടായാൽ നിസ്സംശയം അത് പൂവണിഞ്ഞു കാണാൻ നമുക്ക് എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റിയ ഒരു അമൽ പറയാം. വീഡിയോ ശ്രദ്ധിച്ചു മനസ്സിലാക്കുക. സൂറത്തുൽ ഫാത്തിഹ എല്ലാവർക്കും അറിയാം, അതിൻ്റെ ഗുണഫലങ്ങൾ അറിയാം. ഒരാൾക്ക് ഒരു ആവശ്യമുണ്ടായാൽ ഈ ഒരു കാര്യം ചെയ്യുക. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ശേഷം ദിക്റുകളും ദുആകളും സുന്നത്ത് നിസ്കാരം കഴിഞ്ഞു ആരോടും ഒന്നും സംസാരിക്കാതെ ഈ ഒരു അവസ്ഥയിലിരുന്നു കൊണ്ട് നാൽപ്പത് ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ നാൽപ്പതെണ്ണം ഓതി ദുആ ചെയ്താൽ നിസ്സംശയം അവൻ്റെ ആവശ്യം പൂവണിയുകയും ഇൻഷാ അള്ളാ. ഒരു മിനിറ്റ് കൊണ്ട് ഏകദേശം നമുക്ക് മൂന്ന് ഫാത്തിഹ ഓതാം. എങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നാൽപ്പത് ഫാത്തിഹ ഓതാൻ കഴിയുന്നതാണ്. ഇത് ചെയ്യാനിരിക്കുമ്പോൾ ഓർക്കുക, ആരോടും ഒന്നും സംസാരിക്കാൻ പാടില്ല. ഇൻഷാ അള്ളാ നമുക്ക് ഹൈറായതും നമ്മുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ, ആമീൻ. എപ്പോൾ എന്ത് ആവശ്യവും അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ എനിക്ക് എന്താണോ ഹൈർ അതിന് നീ നൽകണേ എന്ന് അള്ളാഹുവിനോട് പറയാൻ മറക്കരുത്. നമുക്ക് ഹൈറില്ലാത്ത ഒന്നും അള്ളാഹു നൽകുന്നതല്ല. കടം വീടാൻ ഹൈറാണെങ്കിൽ ഇൻഷാ അള്ളാ അള്ളാഹു കടങ്ങൾ വീട്ടിത്തരും. നമ്മുടെ മനസ്സിലുള്ള മുറാദുകളെല്ലാം അള്ളാഹുവിലേക്ക് തവക്കൽ വെച്ച് ഇൻഷാ അള്ളാ ഇത് ചെയ്യുക. ഇൻഷാ അള്ളാ അള്ളാഹു അതിന് പ്രതിഫലം നൽകുന്നതാണ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.